Praise the Lord. Praise family എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെ ആയിരിക്കുന്നു വിശ്വസിക്കുന്നു. ദൈവകൃപയാൽ കുടുംബമായി ഞങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. നിങ്ങളും ക്ഷേമമായിട്ടിരിക്കുന്നു എന്ന് ചിന്തിക്കുന്നു. ഞങ്ങളെ വിളിക്കുകയും പ്രാർത്ഥിക്കുകയും പ്രേക്ഷ ഫാമിലിയെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്ന, കരുതുകയും ചെയ്യുന്ന എല്ലാവരെയും കർത്താവ് ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ വിലയേറിയ പ്രാർത്ഥന, നിങ്ങളുടെ സ്നേഹം, നിങ്ങളുടെ കരുതൽ, കെയറിംഗ് ഒക്കെയാണ് ഞങ്ങൾ ഇത്രത്തോളം അനുഗ്രഹത്തോടെ നടക്കുന്നത്, ആമേൻ നടത്തുന്നത്. ആമേൻ. എല്ലാത്തിനും ദൈവനാമത്തിലുള്ള നന്ദിയെ ആമേൻ ഓർപ്പിക്കുന്നു. കർത്താവ് നിങ്ങളെ ധാരാളമായി സമൃദ്ധമായി ആമേൻ എത്ര ആമേൻ ബ്ലെസ് ചെയ്താലും ആമേൻ ആമേൻ കൊതി തീരത്തില്ല. പിതാവിൻ്റെ പുത്രൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ നിങ്ങൾ ഒരുമിച്ച് ബ്ലെസ് ചെയ്യുന്നു. നിങ്ങളെല്ലാവരെയും കർത്താവ് അനുഗ്രഹിക്കട്ടെ. പുതുതായി ഞങ്ങളെ കാണുന്നവരുമുണ്ട്, നിങ്ങളെയും കർത്താവ് ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഈ മധ്യസ്ഥ പ്രാർത്ഥനകളും നമ്മുടെ ഓൺലൈൻ വർഷിപ്പുകളും ഒക്കെ കൂട്ടായ്മകളും ഒക്കെ നിങ്ങളുടെ ജീവിതത്തിനകത്ത് ആത്മീക ചൈതന്യം പ്രാപിക്കുന്നതിനും വിടുതലുകളെ പ്രാപിക്കുന്നതിനും വലിയ അനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ എഴുന്നേൽപ്പിക്കുന്നതിനും കാരണമാക്കി നിങ്ങളുടെ ജീവിതത്തെ കർത്താവ് മാറ്റട്ടെ. വലിയ വിടുതലിന്റെ സാക്ഷ്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ കർത്താവ് എഴുന്നേൽപ്പിക്കട്ടെ. വേദനയിലും പ്രശ്നങ്ങളിലും പ്രയാസങ്ങളിലും പ്രതിസന്ധികളിലൂടെ കടന്നു പോകുന്ന നിങ്ങളുടെ ജീവിതത്തിനകത്ത് ആമേൻ വളരെ മാറ്റൊലിക്കുന്ന ദൈവപ്രവൃത്തി സാക്ഷ്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ എഴുന്നേൽപ്പിക്കുവാൻ കർത്താവിന് കഴിയും. നിങ്ങൾ പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിലായിരിക്കുക. കഴിഞ്ഞ ചില മാസങ്ങൾ കൊണ്ട് പ്രേക്ഷ ഫാമിലി രണ്ടാമത്തെ സെക്ഷൻ മീറ്റിംഗ് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷനിൽ MS Plaza ബിൽഡിംഗിന്റെ അണ്ടർഗ്രൗണ്ട് നടക്കുന്നുണ്ട്. നിങ്ങൾക്ക് അവിടെ വന്നാൽ ഞങ്ങളെ നേരിട്ട് കാണുവാനും തുടർന്ന് നേരിട്ട് ആമേൻ വർഷിപ്പും മെസ്സേജും ഒക്കെ മധ്യസ്ഥ പ്രാർത്ഥനയൊക്കെ നിങ്ങൾക്ക് അനുഭവിക്കുവാനുള്ള അവസരം അവിടെയുണ്ട്. നിങ്ങൾ കടന്നു വരിക, അനേകരോട് അറിയിക്കുക. ദൈവിക വിടുതലുകളും ദൈവിക പ്രവൃത്തികളും സന്തോഷം അനുഭവിച്ച് മടങ്ങുവാൻ കർത്താവ് നിങ്ങളെ സഹായിക്കട്ടെ. തുടർന്നും ഈ മാസവും നമുക്ക് അനുഗ്രഹിക്കപ്പെട്ട സ്പോൺസേഡ് ഉപവാസ പ്രാർത്ഥനയുണ്ട്. മാസത്തിന്റെ അവസാനത്തെ 5 ദിവസങ്ങളിലാണ് ഈ മാസത്തെ സ്പോൺസേഡ് ഉപവാസ പ്രാർത്ഥന. ഉപവാസത്തോടെ പുതിയ വർഷത്തെ വരവേൽക്കുവാൻ ഒരുങ്ങി ദൈവപാദപീഠത്തിലായിരുന്നാട്ടെ. കർത്താവ് അത്ഭുതങ്ങളെ പ്രവർത്തിക്കും. നിങ്ങളുടെ ജീവിതം വലിയ സന്തോഷങ്ങളും അനുഗ്രഹങ്ങളും നിറഞ്ഞതാക്കി കർത്താവ് നിങ്ങളുടെ ജീവിതത്തെ മാറ്റും. ഒരു സാക്ഷ്യം പങ്കുവെച്ച് മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് പ്രവേശിക്കുവാൻ ആഗ്രഹിച്ചായിരിക്കുന്നു ഒരു സഹോദരി. ആമേൻ 7 പ്രാവശ്യം വിദേശത്തേക്ക് കടന്നു പോകുവാൻ വിസയ്ക്ക് അപ്ലൈ ചെയ്തു. ആമേൻ തടസ്സങ്ങൾ മാറി വിസ ആമേൻ വിസയ്ക്ക് വേണ്ടി അപ്ലൈ ചെയ്തു. മെഡിക്കൽ ഫിറ്റ് ആകാതെ വണ്ണം തടസ്സമായി നിന്നു. അങ്ങനെ പ്രാർത്ഥനയിൽ നമ്മൾ പ്രാർത്ഥിക്കുവാനിടയായി. തൻ്റെ മെഡിക്കൽ ഫിറ്റായി. വലിയ സാക്ഷ്യം കർത്താവ് കേൾപ്പിക്കുവാനിടയായി. ഇതുപോലെ തകർന്നു നുറുങ്ങിയും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇരുന്നു കൊണ്ട് ഈ ചൊവ്വാഴ്ച കരയുന്ന ആമേൻ ഒത്തിരി മാതാപിതാക്കളുണ്ട്. കാരണം എല്ലാവർക്കും അറിയാം, ചൊവ്വാഴ്ച ദിവസം തലമുറകൾക്ക് വേണ്ടിയിട്ടുള്ള മധ്യസ്ഥ പ്രാർത്ഥനയാണ്. തകർന്നും വേദനയോടെയും പ്രയാസത്തിലൂടെയും കഷ്ടതയിലൂടെയും ആയിരിക്കുന്ന മാതാപിതാക്കൾ മക്കളുടെ ഒരു വിടുതൽ കാണുവാൻ, മക്കളുടെ ജീവിതം ഒരു അത്ഭുതമായി മാറുവാൻ കാണുവാൻ കഴിയാതെ വണ്ണം ആമേൻ ആയിരിക്കുന്നവർ ഇന്ന് രാത്രിയിലും ആമേൻ ഒത്തിരി പേർ പറയുന്നുണ്ട്, നിന്റെ തലമുറ അത് കാണത്തില്ല, നിന്റെ തലമുറ ആ വിദ്യാഭ്യാസം പൂർത്തീകരിക്കത്തില്ല, നിന്റെ തലമുറയുടെ സന്തോഷം നീ കാണത്തില്ല, അയ്യോ ഇവനൊരു പരാജയമാ, ഇവളൊരു പരാജയമായി, എത്ര നീ പഠിപ്പിച്ചു, എത്ര പ്രാവശ്യം ആ ടെസ്റ്റ് എഴുതി ജയിച്ചോ, എത്ര പ്രാവശ്യം വിസയ്ക്ക് അപ്ലൈ ചെയ്തു ലഭിച്ചോ? അയ്യോ, നിന്റെ തലമുറ അവിടെ പോയാലും രക്ഷപ്പെടത്തില്ല. അപ്പോൾ ചിലർ ചിന്തിക്കുന്നുണ്ട്, അയ്യോ സഹോദരി, അതുകൊണ്ടാണോ എൻ്റെ മോൻ അവിടെ പോയി പഠിച്ചിട്ടും എൻ്റെ മോൾ അവിടെ പോയി പഠിച്ചിട്ടും പരാജയപ്പെട്ടു, ആമേൻ, ജോലി കിട്ടിയില്ല, ആമേൻ, ഇനി നാട്ടിൽ കടന്നു വരാനിരിക്കുന്നു. നോ, ഇല്ല. ആമേൻ, നിന്റെ തലമുറ അവിടെ അയച്ചിട്ടുണ്ടെങ്കിൽ പിശാചിന്റെ തന്ത്രങ്ങൾ അവിടെ പൊളിഞ്ഞിട്ടുണ്ട്. അല്പദിവസം കഷ്ടം അനുഭവിച്ചുവെങ്കിലും ആമേൻ, അല്പദിവസം അവർ ഞെരുക്കം അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് ചില പഠിപ്പീരുകൾ, ചില പ്രോസസ്സിങ്ങിലൂടെ അവർ കടന്നു പോകേണ്ടി വന്നതുകൊണ്ട് ആമേൻ അവിടെ ആ സാമ്പത്തിക തടസ്സം, ആ ജോലിയിലെ തടസ്സം വന്നത്. കർത്താവ് അനുഗ്രഹിക്കപ്പെട്ട തൊഴിൽ മേഖലകൾ മക്കൾക്ക് നൽകി സ്വർഗം അങ്ങ് നിറയ്ക്കട്ടെ. നിങ്ങളുടെ നിന്ന മാറി, നിങ്ങളുടെ പ്രതിസന്ധികളെ മാറി കർത്താവ് അനുഗ്രഹിക്കപ്പെട്ട വഴികളും വാതിലുകളും തലമുറകളുടെ നന്മകളെയും കാണുവാൻ സ്വർഗം നല്ല അവസരങ്ങളെയും ഭാഗ്യങ്ങളെയും കർത്താവ് ഒരുക്കട്ടെ. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിലായിരിക്കാം. വിശ്വസ്ത കർത്താവെ, നല്ല ദൈവമേ, അനുഗ്രഹിക്കപ്പെട്ട നല്ല ചൊവ്വാഴ്ച രാത്രിക്കായി ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് ഈ പ്രേക്ഷക ഫാമിലിയുടെ ശബ്ദത്തോടൊപ്പം കരയുന്ന ഒത്തിരി മാതാപിതാക്കൾ, മക്കളുടെ നല്ല ഭാവി കാണുവാൻ കഴിയാതെ വേണം, മക്കളുടെ നല്ല വിദ്യാഭ്യാസം കാണുവാൻ കഴിയാതെ വേണം, ജോലി കാണുവാൻ കഴിയാതെ വേണം, അവരുടെ സന്തോഷവും നന്മയും അനുഭവിക്കുവാൻ കഴിയാതെ വേണം വേദനയോടെ ആയിരിക്കുന്നവർ. അപ്പാ, വിദ്യാഭ്യാസം ചെയ്യുന്ന ഞങ്ങളുടെ തലമുറകളോർത്ത് പ്രാർത്ഥിക്കുന്നു. അവരുടെ ബുദ്ധിമണ്ഡലങ്ങളെ തുറക്കണമേ. ജൂഡാബല ബലബ ഷിയാം ധന റിവാലക ഷിയാം ധന് അൽഗ പ്രൗഢി വിരഗതന ഘടക ശംധാരകന ദീപൽ പ്രൗഢ പരിബല ഘടക ദീപൽ പ്രൗഢവന ജുഡാനക ഷിയാം ധേന് വൈഡമന ദീപൽ പ്രൗഢ വരഗതന ഘടക ശംധാരകന. അപ്പനെ ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്ന അപ്പാ, തലമുറകളുടെ വിദ്യാഭ്യാസം അനുഗ്രഹിക്കപ്പെടണം, അവരുടെ ബുദ്ധിമണ്ഡലങ്ങൾ തുറക്കപ്പെടണമേ. അപ്പാ, പരാജയമെന്ന് വിധി എഴുതിയ മക്കൾ വിജയം പ്രാപിക്കട്ടെ. അപ്പ, അനുസരണം കെട്ട തലമുറകൾ കോളേജിൽ പോകുന്നില്ല, ക്ലാസ്സിന് കടന്നു പോകുന്നില്ല, അപ്പ വിദ്യാഭ്യാസം മതിയാക്കി പൂട്ടിക്കെട്ടി വീട്ടിലായിരിക്കുന്ന തലമുറകൾ, അവരുടെ മേൽ ബാധിച്ചിരിക്കുന്ന ബാധിപ്പുകൾ അഴിഞ്ഞു മാറട്ടെ. ഫോണിന് അഡിക്റ്റായി പോയ തലമുറകൾ, ഫോണോഗ്രഫിക്ക് ഗെയിമിന് അഡിക്റ്റായി പോയ തലമുറകൾ, അവരുടെ മേൽ വെല്ലുവിളിക്കുന്ന ബന്ധനങ്ങൾ ജൂഡാ ബാബാ സിയാം തേനെ റീബാലക സിയാം തന അൽക പ്രൗഢി വിരഗതനഘടക ശംതാരകന ദീപൽ പ്രൗഢ ശംതാരകന ജൂഡവരത്ത ശംതേരകനെ വൈഡ പ്രൗഢി ബിനാറി കാലക സിയാം തേനെ. ഇന്ന് രാത്രി വിടുതൽ സംഭവിക്കട്ടെ. ഇന്ന് രാത്രി ആ തലമുറകളുടെ മേൽ അവകാശം പറഞ്ഞ് വെല്ലുവിളിക്കുന്ന ബന്ധനങ്ങൾ അഴിഞ്ഞു മാറ്റപ്പ. അർദ്ധരാത്രികളിൽ അമ്മ ഡ്രഗ്സിന് അടിമപ്പെട്ടു പോയ തലമുറകൾ, സ്നേഹബന്ധങ്ങൾ അടിമപ്പെട്ടു പോയ തലമുറകൾ, മദ്യത്തിന് അടിമപ്പെട്ടു പോയി തലമുറകൾ, കൂട്ടുകെട്ടുകൾ ആമേൻ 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 സിനിമാ ശാലകളാക്കി ആയിൽ ആമേൻ പോകുന്ന തലമുറകൾ യേശുവിന്റെ നാമത്തിൽ വിടുവിക്കപ്പെടണമേ. തലമുറകളെ സന്ദർശിക്കണമേ, മാനസാന്തരപ്പെടണമേ. ജൂഡാ ബാബാ ബാബാ ഷിയാം ദേനെ റേഥേലക ഷിയാം തന ജുഡബൽ കടക ശംധാരകന വൈഡാമന ദീപാലബ സിയാം തേനെ റീബലബ ഉടിബിനാറ് ഗാലക സിയാം തന അൽഗൽ പ്രൗഢവരകതന ദീപൽ കടക ശംധാരകന. തലമുറകളുടെ മേൽ മാനസാന്തരം ഉണ്ടാകട്ടെ. മക്കൾക്ക് നല്ല ഭാവി ഉണ്ടാകട്ടെ. അപ്പാ യേശുവേ, മക്കളുടെ നല്ല ഭാവിക്ക് വേണ്ടി കാത്തിരിക്കുന്നവർ, മക്കളുടെ ഏജ് കഴിഞ്ഞു പോകാറായി ഒരു ഭാവിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹിക്കപ്പെട്ട ഭാവികൾ ഉണ്ടാകട്ടെ. മക്കൾക്ക് നല്ല ജോലിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന മാതാപിതാക്കൾ, തലമുറകൾക്ക് നല്ല ജോലി ഉണ്ടാകട്ടെ. അപ്പ രാജ്യങ്ങളുടെ വാതിലുകൾ തലമുറകൾക്ക് വേണ്ടി തുറക്കപ്പെടണമേ. നല്ല വിദ്യാഭ്യാസം നൽകണമേ അപ്പ. മക്കളുടെ ജോലി, മക്കളുടെ ഭാവി അനുഗ്രഹിക്കപ്പെടണമേ യേശുവേ. നല്ല കുടുംബ ജീവിതങ്ങൾ മക്കൾക്ക് പ്രദാനം നൽകണമേ. കുടുംബജീവിതത്തിൽ പ്രവേശിച്ച തലമുറകൾ സ്വസ്ഥത അനുഭവിക്കുവാൻ കഴിയാത്തവർ, മക്കളെ കൊണ്ട് സമാധാനം അനുഭവിക്കുവാൻ കഴിയാത്തവർ, അവരുടെ കുടുംബജീവിതത്തിന്റെ അനുഗ്രഹം കാണുവാൻ കഴിയാത്തവർ, യേശുവിന്റെ നാമത്തിൽ മക്കളുടെ ജോലി ഓർത്ത് കരയുന്നവർ, രാജ്യങ്ങളുടെ വാതിലുകൾ തുറന്നു കിട്ടി ജോലിയില്ല, അപ്പനങ്ങ് അനുഗ്രഹത്തിന്റെ വഴികൾ തുറക്കണമേ അപ്പ. മക്കളുടെ സന്തോഷങ്ങൾ കാണട്ടെ, നന്മകൾ അനുഭവിക്കട്ടെ, എല്ലാ വഴികളും സന്തോഷവും കണ്ട് സമാധാനത്തോടെ ആയിരിക്കട്ടെ യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥന വിഷയമേ ഭാരപ്പെട്ട നമ്പറിലേക്ക് വിളിക്കുക.
വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ ഉപയോഗിക്കുന്നാൽ നിങ്ങളുടെ പേര്, സ്ഥലം, പ്രാർത്ഥന വിഷയം വാട്സപ്പ് മെസ്സേജ് ആയിട്ട്. എല്ലാ വെള്ളിയാഴ്ച നമുക്ക് ലൈവ് മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്. രാവിലെ 11:30 മണി മുതൽ 1 മണി വരെ ലൈവിൽ കമന്റ് ചെയ്താൽ ഞാൻ നിങ്ങൾക്ക് ലൈവിൽ പ്രാർത്ഥിക്കുന്നതായിരിക്കും. കൂടാതെ എല്ലാ ഞായറാഴ്ചകളും അനുഗ്രഹിക്കേണ്ട സഭാരാധനയുണ്ട്. രാവിലെ 10 മണി മുതൽ 12 മണി വരെ മോർണിംഗ് സെക്ഷൻ കാക്കാമല പ്രേക്ഷ ഫാമിലി. ഉച്ചയ്ക്ക് ശേഷം 3 മണി മുതൽ നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷനിലെ MS Plaza ബിൽഡിംഗിന്റെ അണ്ടർഗ്രൗണ്ടിൽ മീറ്റിംഗ് ഉണ്ട്. കടന്നു വരിക, അനേകരോട് അറിയിക്കുക. ആമേൻ. God bless you.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ 11 മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. Praise church family global എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം 3 മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള MS പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിംഗിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.